ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ കേരളത്തിലുള്ള ആ, പൊതുവേ ഉള്ള ആണുങ്ങൾക്ക് ലൈംഗിക ദാരിദ്ര്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതിനുള്ളൊരു ഉദാഹരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ കണ്ടൊരു ഒരു ലൈവാണ് കേട്ടോ. ഇൻസ്റ്റയിൽ കണ്ടൊരു ലൈവാണ്. ഇൻസ്റ്റയിൽ അത് ചെയ്യുന്നതൊരു ട്രാൻസ് വുമൺ ആയിരുന്നു. അവരുടെ ഒരു ലൈവാണ്. അവർ ട്രാൻസ് വുമൺസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്, വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു വിഭാഗത്തിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ നല്ല മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്, അതുപോലെ വളരെയധികം തരം താഴ്ന്ന രീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്. അതിലൊരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ട്രാൻസ് വുമൺ. അവർ ഇന്നലെ ലൈവിൽ വന്നിരുന്നിട്ട് ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു ബിക്കിനി പോലത്തെ ഒരു ഇതൊക്കെ ഇട്ടിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ട്രാൻസ് വുമൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർ എന്താ പറയുക, ജനിച്ചപ്പോൾ ഒരാണായിരുന്നു, പിന്നെ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പെണ്ണിൻ്റെ ആ ഒരു രൂപഘടനയിലേക്കായി. എന്നാലും മൊത്തത്തിൽ അവർ കംപ്ലീറ്റ് ഒരു സ്ത്രീയുടെ പോലെയൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ അവർ വന്നിരുന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ, അവർ ഈ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇൻസ്റ്റയിൽ നമ്മുടെ യൂട്യൂബിലുള്ള പോലെ തന്നെ ഈ മെമ്പർഷിപ്പ് ലൈവ് പോലെ തന്നെ ഒരു പരിപാടിയുണ്ട്. അതായത് ഇൻസ്റ്റഗ്രാമിലും ഈ പ്രത്യേകം പൈസ അടച്ചു കഴിഞ്ഞാൽ ലൈവ്, അതായത് സ്പെഷ്യൽ ലൈവ്, അത് പൈസ അടയ്ക്ക് പ്രത്യേകം പൈസ അടയ്ക്കുന്നവർക്ക് മാത്രമേ ആ ലൈവ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രാൻസ് വുമൺ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണെന്ന് തോന്നി ഈ ഒരു ലൈവ്. അതിന് മുന്നേ ആയിട്ട് ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിൽ. അവർ വന്നിരിക്കുന്ന ആ ഒരു വേഷം എന്ന് പറയുന്നത്, അവരുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അറപ്പ് തോന്നി. ഇവരൊക്കെ ഇത്രത്തോളം തരം താഴ്ന്ന് ഇങ്ങനെയൊക്കെ ഒരു വേഷം കെട്ടലുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇവരൊക്കെ ഈ ഒരു വിഭാഗത്തിലേക്ക് മാറിയതെന്ന് ഓർക്കാണ്. എന്നിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. എന്നിട്ട് മദ്യപിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു ഇനി അടുത്ത പെഗ് എനിക്ക് ലൈവ് കഴിഞ്ഞിട്ട് വേണം അടുത്ത പെഗ് എനിക്ക് കഴിക്കാനായിട്ട്. എന്നിട്ട് മദ്യപിക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ കപ്പലണ്ടി എന്തൊക്കെയോ ഇങ്ങനെ ടച്ചിങ്സ് ആയിട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് കാണാൻ കുറേ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച് കുറേ അവന്മാർ, ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ലെന്ന് ഞാൻ ഓർക്കും. ഇവ ഈ ഇതുങ്ങളുടെയൊക്കെ പോയിട്ട് ഇതൊക്കെ കാണാനായിട്ട് അത്രയും ലൈംഗിക ദാരിദ്ര്യം പിടിച്ചവന്മാരായിരിക്കണം ഇവ ഇത് ഈ ഒരു വിഭാഗക്കാരുടെ ഇതൊക്കെ പോയി കാണുന്നത്. സത്യം പറഞ്ഞാൽ പുച്ഛം തന്നെ തോന്നുവാണ് എനിക്ക് ഇവരോടൊക്കെ. ഇങ്ങനെയുള്ള ചില ആൾക്കാരോട്, അതായത് ഈ ട്രാൻസ് വുമൺസിന് അല്ലെ ട്രാൻസ്ജെൻഡേഴ്സിൽ തന്നെ ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ ഈ ഒരു രീതിയിലേക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് മാറി ഇത് ഇങ്ങനെയുള്ള വേണ്ടാതീനം കാണിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ഞാൻ ചോദിച്ചു പോവാണ്. അവരുടെ വിചാരം അവർ ആ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ഹോർമോണും സാമാനങ്ങളൊക്കെ കുത്തിവെച്ച് കുറേ പെണ്ണുങ്ങളെ പോലെ തന്നെ കുറേ ശരീരഘടനകളും കുറേ മുടിയൊക്കെ വളർത്തി കഴിയുമ്പോൾ ഒറിജിനൽ പെണ്ണായി എന്നായിരിക്കും ഇവരുടെ ഒരു വിചാരം. അപ്പോൾ ഇവർ വന്നിരുന്നിട്ട് കുറേ മോഡേൺ ഡ്രസ്സിലൊക്കെ വന്നിരുന്നിട്ട് ഇത് കാണാനായിട്ട് കുറേ ഞരമ്പന്മാരും. സത്യം പറഞ്ഞാൽ ഇവളെ ഈ വിഭാഗക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. തുണി ഈ ഒരു കമ്പയിൽ തുണി ചുറ്റിയാലും അത് കാണാനും ആളുണ്ടെന്ന് പറയത്തില്ല, അതേ ഒരു അവസ്ഥയാണ്.
ഈ കുറേ ആണുങ്ങൾ എന്നിട്ട് ഈ ട്രാൻസ്വുമണിൻ്റെ ഈ ഒരു വൃത്തികേടുകൾ കാണാൻ വേണ്ടിയിട്ട് അവരുടെ ഹോട്ട് ലൈവ് ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഇൻസ്റ്റയിൽ ഹോട്ട് ലൈവ് ചെയ്യുന്നുണ്ട്. അത് കാണണമെങ്കിൽ സ്പെഷ്യലായിട്ട് എത്ര അഞ്ഞൂറ്റി സംതിങ് രൂപ അടച്ചാൽ മാത്രമേ അവരുടെ ഹോട്ട് ലൈവ് കാണാൻ പറ്റുള്ളൂ. അവർ ഹോട്ട് ലൈവിൽ എന്താണോ കാണിക്കണേന്ന് എനിക്കറിയത്തില്ല. ഓൾറെഡി അവർ ആ ഒരു സാധാ ലൈവിൽ തന്നെ കാണിക്കാനുള്ളതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ, ചേച്ചി ആ ഭാഗം ഒന്ന് കാണിക്കൂ, ചേച്ചി ഈ ഈ ഭാഗം ഒന്ന് കാണിക്കൂ. നിനക്കൊന്നും ഒരു പണിയില്ലേടാ ഈ ഇതിൻ്റെയൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള ഈ പരിപാടികളൊക്കെ കാണാനായിട്ട്. അതിലും എനിക്ക് തോന്നുന്നു ഭേദാന്ന് തോന്നുന്നു മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന സ്ത്രീ ഒറിജിനൽ സ്ത്രീകളുടെ പോയിട്ട് കാണ്. അതുകൊണ്ടായിരിക്കും നിനക്കൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ട്. ഈ ഈ വിഭാഗക്കാരുടെ പോയി ഇതൊക്കെ കണ്ടിട്ട് എന്ത് എന്ത് കിട്ടാനാണ്? സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുവാണ്, പുച്ഛം ഇവറ്റകളോട്. ഇവരോടുള്ള ഒരു ബഹുമാനം തന്നെ ഇപ്പോൾ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുക. കാരണം കുറച്ച് ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. ഇവരുടെ മെയിൻ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്വുമൺസ് ആയിട്ടുള്ളവർ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വരിക. അവരുടെ വിചാരം അവർ ജനിച്ചപ്പോഴേ പെണ്ണായിരുന്നു. അവരൊന്നും ചിന്തിക്കണം, അവർ ജനിച്ചപ്പോൾ അവർ അവരുടെ എന്താ പറയുക ജെൻഡർ അതല്ലായിരുന്നു. അവർ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് അവർ ഈ ഒരു വിഭാഗത്തിലേക്ക് മാറുന്നത്. എന്ന് വെച്ചാൽ അവർ ഒരിക്കലും ഒരു സ്ത്രീ ആവുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു വിഭാഗത്തിലേക്ക് മാറിയിട്ട് കുറേ ഹോർമോണും അതും ഇതുമൊക്കെ കുത്തിവെച്ച് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട്. എന്നിട്ട് വന്നിരുന്നിട്ട് ഇതങ്ങോട്ട് പ്രദർശിപ്പിക്കുന്നു. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മോഡേൺ ഡ്രസ്സും ഇട്ട് വന്നിരുന്നിട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആൾക്കാരുടെ കാര്യം അറിയാമല്ലോ, ലൈംഗിക ദാരിദ്ര്യം പിടി ദാരിദ്ര്യം പിടിച്ച് ഇതുപോലത്തെ കുറേ എണ്ണങ്ങളുണ്ട്. എന്തെങ്കിലും എന്ത് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ ട്രാൻസ്വുമൻ്റെ ആ ഒരു ലൈവ് ഇങ്ങനെ പോയിരുന്ന് ആസ്വദിച്ച് കാണുമോ. ഇന്നലെ രാത്രിയാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ ഇൻസ്റ്റയൊക്കെ നോക്കുന്ന സമയത്താണ് ഈ ഒരു ഇവരുടെ ഈ ഒരു എന്താ പറയുക ഈ പ്രാന്ത് കണ്ടത്. അപ്പം എനിക്കതിൽ ഏറ്റവും അതിശയമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മദ്യപിച്ചുകൊണ്ടിരുന്നിട്ടാണ് ഈ ഒരു ലൈവ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം സ്പെഷ്യലായിട്ട് പൈസ കൊടുക്കുന്നവർക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ ലൈവ് ഉണ്ട്. അതിലവരെന്തൊക്കെയോ ചിലപ്പോൾ മൊത്തം അഴിച്ച് കാണിക്കുമായിരിക്കും. എന്നാലും എന്താണോ അഴിച്ച് കാണിച്ചാലും അവിടെ കാണാനിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കാക്ക കുളിച്ചാൽ ഒരിക്കലും കൊക്കാവത്തില്ലെന്ന് പറയത്തില്ല, ആ ഒരു അവസ്ഥയാണ് ഈ പറയുന്ന വിഭാഗക്കാരെ. എത്രയൊക്കെ കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഒരിക്കലും ഒരു സ്ത്രീയുടേതായിട്ടുള്ള ആവത്തില്ല അവർക്ക്. പക്ഷെ അവരുടെ വിചാരവും അവരുടെ ഭാവവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ അവർ സ്ത്രീകളിൽ എല്ലാം തികഞ്ഞ സ്ത്രീയാണെന്നുള്ള രീതിയിലാണ് അവർ വന്നിരുന്നിട്ട് ഈ പെരുമാറ്റം അല്ലെങ്കിൽ ഈ വൃത്തികേടുകൾ കാണിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള വിഭാഗക്കാരെ തന്നെ സത്യം പറഞ്ഞാൽ വെറുപ്പ് തോന്നുകയാണ്, പുച്ഛം തോന്നുവാണ് ഈ ഒരു വിഭാഗക്കാരോട്. അന്തസ്സായിട്ട് ജീവിക്കുന്നവരുണ്ട് കേട്ടോ, എല്ലാവരും അടച്ചല്ല ആക്ഷേപിക്കുന്നത്, അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ട്രാൻസ് വുമൺസ് ആണെങ്കിൽ പോലും അല്ല ട്രാൻസ് മെൻസ് ആണെങ്കിൽ പോലും നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ഈ പെണ്ണിൽ നിന്ന് ആണിലേക്ക് വന്ന ട്രാൻസ് ട്രാൻസ് മെൻസ് അവരൊന്നും ഒരു വൃത്തികേടുകളും കാണിച്ചൊന്നും കാണില്ല, അവർക്ക് മാന്യമായിട്ട് രീതിയിലാണ്. പക്ഷെ കുറേ ഈ ട്രാൻസ് വുമൺസ് ഉണ്ട്, അവരുടെ വിചാരം അവർ ലോകസുന്ദരികളാണ്, അവർ എല്ലാം തികഞ്ഞവരാണ്, അവരുടെ ഈ ഒരു ശരീര സൗന്ദര്യത്തിൽ എല്ലാ ആണുങ്ങളും അങ്ങ് വീണ് പോകുന്നതാണ്. എനിക്കതാണ് ഇന്നലെ അവരുടെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്നിട്ട് അവരുടെ കുറേ മുടി അങ്ങോട്ട് വളർത്തിയിട്ട് കുറച്ച് ഈ സംഭവം, അതായത് കുറച്ച് ബ്രസ്റ്റും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ശരിക്കും അവർ പെണ്ണായി എന്നുള്ളൊരു വിചാരമായിരിക്കും. അത് വെച്ചിട്ടാണ് അവരിതിങ്ങനെ അവർ ഇങ്ങനെ കാണിച്ചിട്ട് കാണിച്ച് ജീവിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ. യൂട്യൂബിലെന്ന് പറഞ്ഞാൽ ഒറിജിനൽ പെണ്ണുങ്ങൾ തന്നെയാണ് മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ കുറേ വേണ്ടാധീനങ്ങൾ കാണിക്കുന്നത്. ഇത് കുറേ ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുക, അതായത് പ്രത്യേകിച്ച് ട്രാൻസ് വുമൺസ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുമാതിരി വേഷം കെട്ടുള്ള ഡ്രസ്സ് ഇട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ഇപ്പം ലൈവായിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. ഇതിനൊക്കെ വേറെ പണിയില്ലേന്ന് ഓർക്കുക. ഹോ, അത് ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് അത് ഇത് കാണാനായിട്ട് കുറേ ഞരമ്പന്മാർ. ഇവനൊക്കെ ഇവനൊക്കെ എന്ത് പറയാനാണ്? ഈ ഇവറ്റകളുടെ ഈ ഇതൊക്കെ പോയിരുന്ന് കാണുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇവന്മാർക്കൊക്കെ എന്തുവാണ്? ഇവന്മാർക്കൊന്നും അങ്ങനെയല്ല, എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചോണ്ടല്ലോ നമുക്ക് അറപ്പ് തോന്നും. അതുപോലത്തെ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ഭേദമുണ്ടല്ലോ. എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളില്ല, കാരണം അത്രത്തോളം ദേഷ്യം തോന്നുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് പറയൂ. ഈ ഈ ശരിക്കും ഈ ട്രാൻസ് വുമൺസിലേക്ക് വരുന്ന കുറേ അധികം വിഭാഗ വിഭാഗക്കാരുണ്ടല്ലോ, അവർ ഈ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ, കുറേ അധികം വൃത്തികെട്ട ഡ്രസ്സ് ഇട്ട് വന്നിരുന്നിട്ട് അവിടം പ്രദർശിപ്പിക്കുന്നു, ഇവിടെ പ്രദർശിപ്പിക്കുന്നു. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഭാഗത്തിലേക്ക് മാറിയത് ഇങ്ങനെ ഓരോന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.